വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു പ്രസന്റേഷൻ ആയിരുന്നു. ഫസൽ ഭായിയുടെയും ടീച്ചറിന്റെയും കൂടെ ഒരുമിച്ച് വന്നപ്പം വളരെ ക്ലിയർ ആയിട്ടുണ്ട് കാര്യം. ടോം സാർ വന്നിട്ടുണ്ട്. ടോം സാറേ, ടോം സാർ ഇല്ലേ?
നമസ്കാരം, ഞാൻ കേട്ടോണ്ടിരിക്കുക.
ആ ടോം സാർ.
ഒരു പ്രത്യേകം Thanks കേട്ടോ.
ഏ
ഒരു സ്പെഷ്യൽ thanks ടീച്ചർക്ക്.
അതെ അതെ, ടീച്ചറിന് സ്പെഷ്യൽ thanks ആണ്. ഇത് ഇപ്പൊ റേസ് ചെയ്ത കാര്യമുണ്ടല്ലോ, അവരുടെ മതവിശ്വാസത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ അവരൊരിക്കലും അത് വിടാൻ പാടില്ലല്ലോ. രാഷ്ട്രീയവും ഇത് മിക്സ് ആകുന്നത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് അങ്ങനത്തെ കാരണം കൊണ്ട്. ടോം സാർ സംസാരിക്കുന്നുണ്ടോ? ഞങ്ങക്ക് ടോം സാറിന്റെ സൈഡിൽ നിന്നും ഇപ്പോൾ ഉള്ള ഗാസ ഇസ്രായേലിന്റെ സിറ്റുവേഷനും അതേപോലെ തന്നെ ഈ പറഞ്ഞ ഹിജാബിന്റെ കാര്യമൊക്കെ ഒന്ന് കേട്ടാ കൊള്ളാമെന്നുണ്ട്.
ഈ ഇസ്ലാമിന് ആധുനിക വിദ്യാഭ്യാസത്തോട് ഉള്ള ഒരു വിരോധമുണ്ട്. അത് അവർക്കത് ശരിയായ തരത്തില് സ്വായത്തമാക്കാൻ കഴിയുന്ന ഒരു സാധനം അല്ലാത്തതുകൊണ്ട് അത് എങ്ങനെയും നശിപ്പിക്കുക. അതുപോലെ തന്നെ അവരുടെ കയ്യിലിരിക്കുന്ന ഖുറാൻ എന്ന് പറയുന്നതാണല്ലോ ജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ ഉറവിടം എന്ന് പറയുന്നത്. കാക്കാശിന് പ്രയോജനമില്ലാത്ത സാധനമാണെങ്കിലും അതുണ്ടായ സൗദി അറേബ്യയിൽ നിന്ന് കാക്കാശിന് പ്രയോജനമുള്ള ഒരു നോളജും ലോകത്തിനുണ്ടായിട്ടില്ല. എങ്കിലും അത് ശ്രേഷ്ഠമാണെന്ന് നമ്മൾ വിചാരിച്ചോളണം. ഇനി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് പറഞ്ഞതാണ്, എന്നാലും ലോകത്തിലെ ഏറ്റവും വലിയ എംപയറുകളിൽ ഒന്നായിരുന്നു ഈ ടർക്കിഷ് എംപയർ എന്ന് പറയുന്നത്. അത് നോർത്ത് ആഫ്രിക്ക മുതൽ ഇങ്ങനെ യൂറോപ്പ് വരെ വ്യാപിച്ചു വരുന്ന സാധനമാണ്. അപ്പൊ ഈ ടർക്കിഷ് എംപയർ ഉണ്ടായിരുന്ന കാലഘട്ടത്തില് ഇവർക്ക് സമ്പത്തിനോ അല്ലെങ്കിൽ ശക്തിക്കോ ഒന്നും കുറവില്ലായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഒരു നല്ല യൂണിവേഴ്സിറ്റി ഇവരുടെ മേഖലയിൽ ഒരു സ്ഥലത്തും ഇല്ലാത്തത്? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും.
ഒരു നല്ല സയന്റിസ്റ്റ്
ലോകത്തിലെ ഏറ്റവും വലിയ കൾച്ചറലായിട്ട് നോക്കിയാൽ ലോകത്തിന്റെ ഒരു എപ്പിക് സെന്റർ ആയിരുന്നു ഈ ഈജിപ്ത് എന്ന് പറയുന്നത്. ഈ ഈജിപ്ത് ഒക്കെ എത്രയോ കാലമായിട്ട് ഇസ്ലാം ഭരിച്ചു. ആ കൾച്ചറിന്റെ ആ ഒരു വലിയ ഹെറിറ്റേജിന്റെ കാലഘട്ടത്തിൽ നിന്ന് വിട്ട് എത്രയോ കാലം ഭരിച്ചു. ആധുനിക ലോകത്തിന് കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അവിടെ ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ?
ഉണ്ടോ? ഞാനത് എത്രയോ തവണ പറഞ്ഞിട്ടുള്ള വിഷയമാണ്.
ഇനി ടർക്കി ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും വലിയ എംപയർ ആയിരുന്നു. അവിടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ടോ? ഇന്ന് എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിദ്യ അഭ്യസിക്കാൻ കഴിയുന്ന ഒരു നല്ല യൂണിവേഴ്സിറ്റിയുടെ പേര് പറയാൻ പറഞ്ഞാൽ ടർക്കിയിലുണ്ടോ? ഇല്ല. വിദ്യാഭ്യാസത്തോട് അവിടുത്തെ സുൽത്താൻ പോലും എത്രമാത്രം മുഖം തിരിഞ്ഞാ നിന്നിരുന്നു. ഒരു നല്ല പാലം പോലും ഉണ്ടാക്കി കൊടുത്ത ബ്രിട്ടീഷുകാരവിടെ. ഈ ബാസ്പ്രസ് എന്ന് പറയുന്നത് നമ്മുടെ ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് വരുന്ന കരമാർഗം വരുന്ന വഴിയാണ് ബാസ്പ്രസ് എന്ന് പറഞ്ഞ കടൽ കടന്നാണ് യൂറോപ്പിലേക്ക് കടക്കുന്നത്. ഞാൻ പോയി ഇത് കണ്ടിട്ടുണ്ട്. ഈ ആ പണ്ട് നമ്മുടെ അവിടുന്ന് സാധനങ്ങളെല്ലാം യൂറോപ്പിലേക്ക് വന്നിരുന്ന ആ വഴിയാണ്. ആ ബാസ്പ്രസ് കടലിന് ക്രോസ് ഒരു പാലം പണിതുണ്ട്. അത് ബ്രിട്ടീഷുകാർ പണിത് കൊടുത്തത്, നല്ലൊരു പാലം പണിതേക്കുന്നത്, മനസ്സിലായോ? അത് പണിയാൻ പോലും അറിയാൻ പാടാത്തവന്മാരെന്നു. ഇതാണ് ഇവന്മാരുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് അത് കഴിയാത്തതിന്റെ കാരണം? കഴിയാത്തതിന്റെ കാരണം ഈ മനുഷ്യർക്കൊന്നും കഴിവില്ലാത്തതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം മനുഷ്യർക്കൊക്കെ കഴിവുള്ളവരും വിവരമുള്ളവരും തലച്ചോറിന്റെ കാര്യത്തിൽ ഇവർക്കെല്ലാം വലിയ വ്യത്യാസം ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതെന്തുകൊണ്ട് സാധിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറഞ്ഞ സാധനം ഈ മാലിന്യം ഇവരുടെ തലയിൽ കയറി കിടക്കുന്നതുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഇവർ ചിന്തിക്കാൻ കഴിയുന്നില്ലെന്നുള്ള അവരുടെ പ്രശ്നം.
ചിന്തിക്കാൻ കഴിയുന്നില്ല.
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇത്രയും വലിയ എംപയർ ഉണ്ടായിരുന്ന, ഇത്രയും വലിയ സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന ഇവർക്ക് ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു നല്ല യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്ത് ലോകത്തെ കാണിച്ചു കൊടുക്കാൻ പറ്റാതെ? അപ്പൊ ഈ ആധുനിക വിദ്യാഭ്യാസത്തോടുള്ള ഇവരുടെ സമീപനം അതാണ് ഇവരുടെ ബ്രെയിനിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന സാധനം. ഇനി കേരളത്തില്, ഇന്ത്യയിൽ നോക്ക്, കേരളത്തിൽ നോക്ക്, ഇവരുടെ പേരിലുള്ള ഏതെങ്കിലും ഒരു നല്ല യൂണിവേഴ്സിറ്റി. ഞാനൊരു യൂണിവേഴ്സിറ്റി പഠിച്ച, ഇവരുടെ ഒരു കോളേജ് പഠിച്ച ഒരാളാണ്. ഞാൻ കണ്ട കാര്യം എനിക്കറിയാം. ഇസ്ലാമിയ കോളേജ് ഓഫ് ലോ എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ കോളേജിൽ ഞാൻ ഒരു വർഷക്കാലം പോയിട്ടുള്ള, അവിടെ നടക്കുന്ന അഴിമതികൾ ഞാൻ നേരിൽ കണ്ടിട്ടില്ല. മനസ്സിലായോ? വിദ്യാഭ്യാസം ഇതുപോലെ വ്യഭിചരിക്കുന്ന ആളുകളില്ല ഇവരെ പോലെ, ഒരു എത്തിക്സും ഇല്ലാത്തവരെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ. അപ്പം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് അത് വെറും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗം മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഈ പൊതുവെ ക്രിസ്ത്യൻ മിഷൻ അച്ഛന്മാരെയൊക്കെ വിമർശിക്കുന്ന ആളാണല്ലോ. അവിടെ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നപ്പം ഒരു മലയാളി അച്ഛൻ പേന കുത്തി ഒഴിച്ചിട്ട് ഇറങ്ങിപ്പോയി. എനിക്ക് ഈ ഡിഗ്രി വേണ്ടെന്ന് പറഞ്ഞു. LLB പഠിക്കാൻ വന്ന അച്ഛനാ, എനിക്കിത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ ഈ കോപ്പിയടി ചുറ്റും നടക്കുന്ന കണ്ടിട്ട് ഇത് ഞാൻ നേരിൽ കണ്ട കാര്യമാണ്. അപ്പൊ ഇതാണ് ഇവരുടെ ഈ ലൈൻ എന്ന് പറയുന്നത്. അപ്പൊ ആധുനിക വിദ്യാഭ്യാസമുള്ള ഇവരുടെ ആറ്റിറ്റ്യൂഡ്, ഇവരുടെ മതപരമായിട്ടുള്ള ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ നെഗറ്റീവാണ്. അതുകൊണ്ട് ഇവർക്ക് കഴിയാത്തത് ആർക്കെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം, പിന്നെ അത് പിടിച്ചെടുക്കുക. ഇതിപ്പം ഇസ്ലാമിക സ്കൂളുകളാണ് കേരളത്തിൽ മാത്രമുള്ളതെങ്കിൽ നിങ്ങൾ നോക്കിയോ, കേരളത്തിൽ നിന്ന് ഒരാളും ഒരു നല്ല നിലയിൽ പഠിച്ച് ഒരു ഉയർന്നു പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതിനെ ഏറ്റവും എത്ര വികൃതമായിട്ട് ഉപയോഗിക്കാമോ അത്രയും വികൃതമായിട്ടായിരിക്കും അത് ഉപയോഗിക്കുന്നത്. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് എന്റെ അഭിപ്രായത്തിൽ ഈ ക്രിസ്ത്യൻ മിഷണറിമാര്, നമ്മളിപ്പോ ഞാൻ ക്രിസ്ത്യൻ സഭയെ ഒക്കെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ആളാണ്, അവരുടെ ചെയ്തികളൊക്കെ ഞാൻ വിമർശിക്കാറുണ്ട്. പക്ഷെ ഒരു സത്യം ശരിയാണ്, ലോകത്ത് ഈ വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം പകർന്നതിൽ അവർക്കുള്ളിടത്തോളം പങ്ക് വേറെ ആർക്കുമില്ല. അപ്പൊ അതുകൊണ്ട് ആ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അവരെ പറിച്ചു കളഞ്ഞ് ബോധപൂർവം ഇസ്ലാമൈസ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു ഗൂഢതന്ത്രമാണിത്. അതാണ് ഈ ആവശ്യമില്ലാത്ത സ്ഥലത്തെല്ലാം പ്രാർത്ഥിക്കാനുള്ള സ്വരം വേണം എന്ന് പറയും. ഈ പ്രാർത്ഥിക്കാനാണ് വരുന്നെങ്കിൽ ഇവൻ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ പോരെ?
ഇവനെന്തിനാ ഈ സ്കൂളിലോട്ട് വരുന്നത്? സയൻസ് പഠിക്കാൻ വരുന്നത് എന്തിനാ? ഇവൻ ഈ ഊടായ്പ പുസ്തകങ്ങൾ വായിച്ചോണ്ടിരുന്നാൽ പോരെ?
പോരെ.
അപ്പൊ ഇതൊക്കെ പഠിക്കാൻ വരുന്നവർ അത് പഠിക്കണം. ആ സ്കൂളിന്റെ നിയമം അനുസരിച്ച്. ഇവിടെ UK-യിലെ ഒരു സ്കൂളില് ഒരു പ്രശ്നമില്ലാതെ നൂറ്റാണ്ടുകളായി ഈ റൺ ചെയ്തുകൊണ്ടിരുന്ന സ്കൂളാണ്. ആ സ്കൂളിന്റെ ലണ്ടനിൽ ആ സ്കൂളിന്റെ പരിസരത്ത് ഇസ്ലാമിന്റെ എണ്ണം വർദ്ധിച്ചു. വർദ്ധിച്ചു എന്നാ സംഭവിച്ചത്? അവര് പറയാണ് പ്രാർത്ഥിക്കാൻ ഏത് ഈ ക്ലാസ് നടക്കണ്ടെങ്കിൽ പ്രാർത്ഥിക്കാൻ സമയം വേണമെന്നാണ് പറഞ്ഞത്. അതുപോലെ ഈ ഡ്രസ്സ് വേണം, ഏത് ഈ മറ്റേ ഫുള്ള് കവർ ചെയ്ത് ഡ്രസ്സ് വേണം. അവസാനം ആ കേസ് ഹൗസ് ഓഫ് ലോർഡ്സിൽ വരെ പോയി. ഹൗസ് ഓഫ് ലോർഡ്സിൽ വരെ ചെന്നിട്ടാണ് അവസാനം ഹൗസ് ഓഫ് ലോർഡ്സ് പറഞ്ഞു, സുപ്രീം കോടതി പോയി, അതിനുശേഷം ഹൗസ് ഓഫ് ലോർഡ്സ് പെറ്റീഷൻ പോയി. അവസാനം ഹൗസ് ഓഫ് ലോർഡ്സ് ഡിസിഷൻ എടുത്ത് പറഞ്ഞു സ്കൂളിന്റെ നിയമം അനുസരിക്കാൻ പറഞ്ഞു. മനസ്സിലായോ? അങ്ങനെയാണ് ഒതുങ്ങിയത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇവരുടെ പോപ്പുലേഷൻ വർദ്ധിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നമാണിത്. ഇനി ഇവർ ഏതെങ്കിലും സ്ഥലത്തൊരു ടോളറൻസ് ഈ അന്യ മതവിഭാഗങ്ങളോട് കാണിക്കണ്ടെന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരു സ്ഥലത്തും ഇവരെ ഒരു ടോളറൻസ് ഉള്ള ആളുകളല്ല അന്യമത വിഭാഗങ്ങളോട്. കാരണം അന്യമത വിഭാഗങ്ങളെല്ലാം മോശക്കാരാണ് ഇവരെ സംബന്ധിച്ച്. അപ്പൊ അതുകൊണ്ട് ഇത്തരം വരുന്ന ആളുകളുടെ ഈ കുടിലതന്ത്രങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇത് ക്രിസ്ത്യൻസിന്റെ പ്രശ്നമായി നിങ്ങൾ പറയരുത്. ക്രിസ്ത്യൻസിന്റെ പ്രശ്നമല്ല ഇത്, ഒരു സിവിലൈസ്ഡ് സമൂഹത്തിന്റെ പ്രശ്നമായത്. കാരണം ഒരു ലോ അബൈഡഡ് ആയിട്ടുള്ള സൊസൈറ്റി ആണെങ്കിൽ ആ സൊസൈറ്റിയിൽ എല്ലാവരും ലോ അബൈഡഡ് ആയിരിക്കണം. ഇത് ക്രിസ്ത്യൻ സ്കൂളിന്റെ ഒരു നിയമമുണ്ട്. ആ നിയമം അവിടെ ആ സ്കൂൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ആ നിയമം അനുസരിക്കാവുന്നവരാണ് അവിടെ ചെല്ലുന്നത്. സ്കൂളിന്റെ നിയമം അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇനി സ്കൂളിന്റെ നിയമം എന്റെ മത പുസ്തകത്തിന് ചേർന്നല്ല, എനിക്ക് മതം പ്രാക്ടീസ് ചെയ്യാൻ അവകാശം ഉണ്ട്, അതുകൊണ്ട് എന്റെ മത താല്പര്യങ്ങൾക്ക് അനുസൃതമാക്കി മാറ്റണം എന്ന് പറഞ്ഞാൽ അത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. സുപ്രീം കോടതി പറഞ്ഞിട്ടില്ലേ ഇത് സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ? ഈ നാട്ടിലൊരു നിയമം ഉണ്ടപ്പം ലാൻഡ് ഓഫ് ലോ അല്ലേ നമ്മൾ പ്രാധാന്യം കൊടുത്ത് കാണുന്നത്? അതോ മതപുസ്തകത്തിലെയാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും മതപുസ്തകത്തിലെ നിയമങ്ങൾ എടുത്ത് വെച്ച് നോക്കി ലാൻഡ് ഓഫ് ലോ എന്ന് പറഞ്ഞ സാധനം ഇല്ലാതെ വരികയല്ലേ? ഇവിടെ ജനാധിപത്യം വരികയല്ലേ? മതേതരത്വം ഇല്ലാതെ വരികയല്ലേ? ഈ പറയുന്ന ഇരുണ്ട കാലത്തേക്ക് നമ്മളെ നയിക്കില്ലേ ഇത്? അപ്പൊ അതുകൊണ്ട് ഇവരോട് നിയമം ഇവരും മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഈ മതപുസ്തകത്തിലുള്ള ലോ അല്ല ലോ എന്ന് പറയുന്നത്. ബാക്കിയുള്ള മനുഷ്യൻ ജീവിക്കുന്ന സ്ഥലത്ത് അവർക്കും കൂടെ ജീവിക്കുന്നതിന് വേണ്ടി, അവർക്കും കൂടെ കൂടി സമന്വയിച്ചു പോകുന്നതിന് വേണ്ടിയാണ് രാഷ്ട്രങ്ങളും നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതനുസരിക്കാൻ നിങ്ങൾ പഠിക്കാത്തത് നിങ്ങളുടെ കയ്യിലെ ജനാധിപത്യ ബോധമില്ലായ്മയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മതപുസ്തകത്തിന്റെ പ്രശ്നമാണ്. അത് നിങ്ങൾ തിരുത്തുക എന്നുള്ള മാത്രമേ മാർഗമുള്ളൂ. അപ്പൊ ഈ ക്രിസ്ത്യൻ സ്കൂളുകളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതിന് കൃത്യമായി കേരള സമൂഹമാണ്.
എന്ത് പറ്റി?
എനിക്ക് മാത്രമാണോ കേൾക്കാത്തത്, അതോ ആർക്കും കേൾക്കുന്നില്ലേ?
കേൾക്കുന്നില്ല.
ഞാൻ നിർത്തിയാ, thank you. എനിക്കൊരു ഫോൺ വന്നു, ഞാൻ നിർത്തിയാ. Thank.